വർഷം രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊമ്പത്. പതിവ് ആൾക്കൂട്ട ആഘോഷങ്ങളൊന്നുമില്ലാതെ വെറും ആറ് കോടി ബജറ്റിൽ ഒരു ചെറിയ ചിത്രം തിയേറ്ററുകളിലെത്തി. സംവിധായകന്റെ പേര് ജിത്തു ജോസഫ്, നായകൻ മോഹൻലാൽ. അതെ, മലയാളത്തിന്റെ ഒരേ ഒരു ദൃശ്യം. മെമ്മറീസിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന പ്രതീക്ഷ മാത്രമേ ഈ ചിത്രത്തിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദൃശ്യം തിയേറ്ററിലെത്തിയപ്പോൾ പിറന്നത് ചരിത്രം. കരസ്ഥമാക്കിയത് അന്നേ വരെയുള്ള സകല കളക്ഷൻ റെക്കോർഡുകളും വിവിധ സംസ്ഥാന പുരസ്കാരങ്ങളും. മലയാളി കണ്ടു ശീലിച്ച ത്രില്ലറിൽ നിന്ന് വഴിമാറി കുടുംബമെന്ന ആശയത്തിൽ സസ്പെൻസിന്റെയും ത്രില്ലിന്റെയും മറ്റൊരു തലമായിരുന്നു ദൃശ്യത്തിലൂടെ ജിത്തു ജോസഫ് കാണിച്ചു തന്നത്. തിയേറ്ററിൽ നിന്നിറങ്ങിയ ഓരോ പ്രേക്ഷകരും ജോർജ് കുട്ടിയെയും കുടുംബത്തെയും മനസ്സിൽ കയറ്റി. കൂടെ ഓഗസ്റ്റ് രണ്ട് മൂന്ന് എന്ന തീയതിയും. വെറും നൂറ് രൂപയ്ക്ക് താഴെ ടിക്കറ്റ് നിരക്കുള്ള രണ്ടായിരത്തി പതിമൂന്നിൽ ചിത്രം നേടിയത് എൺപത് കോടിക്ക് മുകളിലായിരുന്നു. തുടർന്ന് അന്നത്തെ പല സി ക്ലാസ് തിയേറ്ററും എ ക്ലാസ് തിയേറ്ററാക്കി മാറ്റാൻ ഈ സിനിമയുടെ വലിയ സാമ്പത്തിക വിജയം കാരണമായി. ദൃശ്യം ടു ഇറങ്ങിയതും വലിയ വിജയമായതും മറ്റൊരു ചരിത്രം. കുടുംബമെന്ന ആശയത്തിൽ പതിയെ തുടങ്ങി പിന്നീട് മുറുകി തുടങ്ങിയ കഥാഗതിയും ദൃശ്യത്തെ അതിർവരമ്പുകൾ കടന്ന് പല ഭാഷയിലേക്കും റീമേക്ക് ചെയ്യാൻ കാരണമായി. മലയാളത്തിന് പുറമെ Tamil, Kannada, Hindi, Telugu, Sinhala, Chinese, Indonesia, Korea ഭാഷയിലും സിനിമ റീമേക്ക് ചെയ്യപ്പെട്ടു. തമിഴിൽ കമൽഹാസനും കന്നഡ രവിചന്ദ്രയും തെലുങ്കിൽ വെങ്കിടേഷും ഹിന്ദി റീമേക്കിൽ അജയ് ദേവ്ഗണും ജോർജ് കുട്ടി ജീവൻ പകർന്നു. എന്നാൽ ഒറിജിനൽ പതിപ്പിൽ ജോർജ് കുട്ടി പകരമാവാൻ കമൽഹാസന് പോലും സാധിച്ചില്ല എന്നതാണ് സത്യം. ദൃശ്യം എത്രത്തോളം ആഗോളപരമായി ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ പ്രശസ്ത സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ വരെ ദൃശ്യം ഹിന്ദി പതിപ്പ് കാണാനിടയായി. എന്നാൽ ഒറിജിനൽ പാർട്ടായ ദൃശ്യം മലയാളം കാണാൻ അദ്ദേഹത്തെ മലയാളി പ്രേക്ഷകർ പ്രേരിപ്പിച്ചതും ചരിത്രം. ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്ത ചിത്രം എന്ന റെക്കോർഡ് ഇനി ദൃശ്യത്തിന്റെ പേരിൽ മാത്രമാണ്. ഇതിനു പുറമെ ചിത്രം ഇനി ഹോളിവുഡിലും റീമേക്ക് ചെയ്യപ്പെടും. ദൃശ്യം വൺ ടു പതിപ്പുകൾ ഗൾഫ് സ്ട്രീം പിക്ചേഴ്സും ഗോഡ് ഫിലിംസും ചേർന്ന് നിർമ്മിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വെറും മൂന്നര കോടി പ്രേക്ഷക സമൂഹം മാത്രമുള്ള മലയാളത്തിൽ നിന്നും ആഗോളപരമായി ശ്രദ്ധിക്കപ്പെട്ട സിനിമയായി ദൃശ്യം മാറിയതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. Seed news, Kozhikode.